വിളഞ്ഞ് പഴുത്ത് നിൽക്കുന്നത്. അയ്യോ ആഹാ, ഈ ഒരു ഭാഗം കണ്ടോ ഇതുപോലെ. അയ്യാ ചീഞ്ഞ്. ഇത് കണ്ടോ ഞങ്ങളുടെ ഗാർഡൻ്റെ ഇപ്പോഴത്തെ അവസ്ഥ. ഇതിനകത്തൂടെ എല്ലാം മത്തങ്ങ കിടപ്പുണ്ട്. അപ്പോൾ അതൊന്ന് പറക്കിയെടുക്കലാണ് ഇന്നത്തെ പണി. ഇനിയും അത് പറക്കിയെടുത്തില്ലെങ്കിൽ ഇതിൻ്റെ കൂടെ കിടന്ന് കമ്പോസ്റ്റ് ആയി പോകും. അത് കഴിഞ്ഞ ദിവസം ഇവിടുത്തെ ഈ പന്തലെല്ലാം മാറ്റിയിട്ട് ചെറിയ രീതിയിലൊന്ന് ക്ലീൻ ചെയ്യാനുള്ള ഒരു ശ്രമം നടത്തിയായിരുന്നു. അപ്പോൾ ഇതാണ് അതിൻ്റെ ഫൈനൽ രൂപം. ഇതിൻ്റെ ഇടയ്ക്കൊക്കെ ഉണ്ടോ ഇച്ച മത്തങ്ങ?
അവിടെ ഇല്ല, തെളിഞ്ഞു കിടക്കുന്നിടത്തേ ഉള്ളൂ.
മത്തങ്ങ ഇവിടെ മത്തൻ്റെ വള്ളിയും പിന്നെ കരിയിലയൊക്കെ എല്ലാം ഇങ്ങോട്ട് കൊണ്ടിട്ടു. ഇനി ഇതിൻ്റെ മണ്ടയിൽ കുറച്ച് മണ്ണൂടിട്ട് അടുത്ത വർഷത്തേക്ക് നമുക്ക്. അപ്പൊ മത്തങ്ങ എല്ലാം ഞങ്ങള് ഇവിടുന്ന് പറക്കിയെടുക്കാൻ പോവാ. അയ്യോ ഇത് കട്ടാവത്തില്ല. ആ ഇത് ഒടിച്ചെടുക്കാം. ഒന്ന്, ഇതൊക്കെ ചെറുതാ, വിളയാത്ത തോന്നുന്നു. ഈ ഇടയ്ക്കുണ്ടായതാ അതൊക്കെ. മൂന്ന്, ഇത് രണ്ടും നന്നായിട്ട് വിളഞ്ഞ് പഴുത്ത് നിൽക്കുന്നുണ്ട് രണ്ടെണ്ണം. അല്ല, അവിടെ മൂന്നെണ്ണം ഉണ്ട്. നാല്, അഞ്ച്. അയ്യോ ഇത് കണ്ടോ, ഇവിടെ ഈ ഭാഗം നീറിപ്പോയി. ഇതിനകത്ത് ഓൾറെഡി മാറിയിരിക്കുക ഉണ്ട്. അയ്യോ ആഹാ, അയ്യോ ഇച്ച അതെല്ലാം പോയി. ദേ മൂന്ന് മത്തങ്ങ പന്നലായി പോയി. ശ്ശേ, അതെങ്ങനെയാ പോന്നേ? പന്നലായിട്ടില്ലാന്ന് തോന്നുന്നു. പക്ഷെ ഈ ഒരു ഭാഗം കണ്ടോ ഇതുപോലെ. അയ്യാ ചീഞ്ഞ്. ശ്ശേ, ഇനിയിപ്പോ കമ്പോസ്റ്റ്. ഇതും ഇതിവിടുന്ന് വിണ്ട് കയറി. പക്ഷെ അപ്പം രണ്ടെണ്ണം പോയി. ഇനി അപ്പുറത്തൂടെ പോയി നോക്കാം. ഇവിടെ ഇപ്പം രണ്ട് അഞ്ചെണ്ണം കിട്ടി. ഇവിടെ ഇപ്പം അഞ്ചെണ്ണം കിട്ടി. ഇനി അപ്പുറത്തുണ്ടോ നോക്കാം. ഇവിടെ ഈ ചെറുതെല്ലാം പന്നലായി പോയി. ശ്ശോ, ഇതിപ്പം മഴയും കൂടെ പെയ്തപ്പോഴാന്ന് തോന്നുന്നു ഇതൊക്കെ ഇപ്പൊ പന്നലായി പോയത്. നേരത്തെ എടുക്കേണ്ടതായിരുന്നു. രണ്ടാമത്തത് ഇതൊക്കെ ചെറുതാണെങ്കിലും നന്നായിട്ട് വിളഞ്ഞതാ. മൂന്ന്, ഉണ്ടോ?
അത് കട്ട് ചെയ്താലോ?
രണ്ടും നല്ലതാ, ചെറുതാണെങ്കിലും. അയ്യോ ഇപ്പൊ തഴപ്പും. ഒരെണ്ണോടെ അവിടെ കുഞ്ഞുണ്ണി എത്ര? 2, 4, 6, 7, അവിടെ ഒരു 8, 9 എണ്ണം ഉണ്ടായിരുന്നു. രണ്ടെണ്ണം പോയി, കുഞ്ഞിതായിരുന്നു. അതോ അവിടെ 10 കുഞ്ഞിത്. ഇതിന്റെ ഇടയ്ക്കൊക്കെ ഉണ്ടോ? അയ്യോ, ഇവിടെ ഒരു കുഞ്ഞിത് ഇപ്പോഴാണ് ഉണ്ടായത്. ഞാൻ ഓർത്തത് മത്തങ്ങയാണ്, മത്തങ്ങ അല്ല. ഇത്രയേ ഉള്ളൂ. 2, 4, 6, 8, 10, 12, 14, അവിടെ രണ്ടെണ്ണം 16, അവിടെ മൂന്നെണ്ണം 18, 19, 19 മത്തങ്ങ. പക്ഷെ ഇത് ഇതിനകത്തിപ്പം വലുതായിട്ടുള്ളത് ഒരു മൂന്നാലെണ്ണേ ഉള്ളൂ. പുറകെ നിന്നത് കുറച്ച് ചെറുതായിരുന്നു, വലുത് കുറച്ചേ കിട്ടിയുള്ളൂ. ഈ ചെറുതൊക്കെ ജസ്റ്റ് ആയി വരുന്നതേ ഉള്ളായിരുന്നു. അപ്പോൾ ഇതാണ് ഇന്നത്തെ ഹാർവസ്റ്റ്. ചിലതൊക്കെ ചീനിയിപ്പം നോക്കണം ഇതിൽ ഏതെങ്കിലുമൊക്കെ ചീഞ്ഞിട്ടുണ്ടോ എന്നുള്ളത്. കുറച്ച് നേരത്തെ മടി കാരണം തണുപ്പ് കാരണം പുറത്തോട്ട് ഇറങ്ങാഞ്ഞതാ, അത് ഇങ്ങനെയായി. എന്തായാലും കുഴപ്പമില്ല, ഇനി അടുത്ത പ്രാവശ്യം ആട്ടെ.